ചേറ്റുവ മുതൽ ചാവക്കാട് ബൈപ്പാസ് വരെയുള്ള ദേശീയപാതയുടെ ഗുരുതരമായ ശോചനീയാവസ്ഥയ്ക്കെതിരെയും NH അധികൃതരുടെ ജനവിരുദ്ധ നടപടികൾക്കെതിരെയും ഒരുമനയൂർ പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. തങ്ങൾപ്പടിയിൽ നടന്ന ധർണ പഞ്ചായത്ത് പ്രസിഡന്റ് വിജിത സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
എന്തായിരിക്കും അത്? മഴയത്ത് തന്നെ അത് സൈഡിലൊക്കെ ആ പൊടി കുമിഞ്ഞു കൂടിക്കൊണ്ട് അതിന്റെ അലർജി, ആ വെയിൽ വന്നാൽ ആ പൊടി മുഴുവൻ തൂളിയിട്ട് ഇവിടെ ഒരു കടകൾക്ക് വ്യാപാരികൾക്ക് ഒന്നും കച്ചവടം ചെയ്യപ്പെടാതെ അല്ലെങ്കിൽ കച്ചവടത്തിന്റെ സാഹചര്യമില്ലാതെ വീടുകളൊക്കെ പൂട്ടിയിട്ടുകൊണ്ട് കുട്ടികൾക്ക് അലർജി, ആസ്മ തുടങ്ങിയ അസുഖങ്ങൾ വന്നുകൊണ്ട് ആ വീടുകൾ പൂട്ടിയിട്ട് ഇവിടെ നിന്ന് വേറെ സ്ഥലത്തേക്ക് പോകുന്ന ദുരിതമായൊരവസ്ഥയാണ് വർഷങ്ങളായിട്ട് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പ്രതിപക്ഷ നേതാവ് കെ ജെ ചാക്കോ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ വി കബീർ, സ്ഥിരം സമിതി അധ്യക്ഷരായ E T Philomina, K H Kayyummu, K V Raveendran, block panchayat മെമ്പർമാരായ കെ ആഷിദ, ഷൈനി ഷാജി, പഞ്ചായത്ത് മെമ്പർമാരായ ഹസീന അൻവർ, നഷ്ര മുഹമ്മദ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ജോഷി ഫ്രാൻസിസ്, രാജേഷ് ഒരുമനയൂർ, ഇ കെ ജോസ്, പി കെ ഫസലുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു.